ഹാ, ഒരു വിധത്തിലാണ് മതിൽ ചാടിയത്, ആരും കണ്ടില്ലല്ലോ അല്ലേ?
ഏയ്, ആരും കണ്ടിട്ടൊന്നുമില്ല. വാച്ച്മാൻ മുന്നിലായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷേ നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോവാം. ടീച്ചേഴ്സ് എങ്ങാനും ഈ വഴി വന്നാലേ നമ്മൾ യൂണിഫോം മാറ്റിയോണ്ടൊന്നും കാര്യമില്ല. ആ ടീച്ചർമാർക്കൊക്കെ നമ്മളെ കണ്ടാൽ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് നമുക്ക് വേഗം പോവാം ഇവിടുന്ന്. പാർച്ചേച്ചി ഒന്നും കൂടെ നോക്കി, ഈ ഡ്രസ്സിൽ എങ്ങനെയുണ്ട് എന്നെ കാണാൻ? ഓ, ഈ വീണ ചേച്ചിയുടെ ഡ്രസ്സ് എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ. ഞാനൊരു കൊച്ചു സുന്ദരി കുട്ടിയായിട്ടില്ലേ ഇപ്പൊ? ഓ, മനുഷ്യരിവിടെ ആരെങ്കിലും കാണുമെന്ന് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് അവളുടെ ഒടുക്കത്തെ ഒരു ഫാഷൻ പരേഡ്.
മതി മതി, ഇനി നിങ്ങൾ തമ്മിൽ ഇവിടെ നിന്ന് വഴക്കൊന്നും വേണ്ട. വാ, നമുക്ക് പെട്ടെന്ന് പോവാം.
അല്ല, നമുക്ക് ആദ്യം തന്നെ പോകേണ്ട ജ്വല്ലറിയിലേക്കല്ലേ?
ആ പിന്നല്ലാതെ, ആദ്യം ജ്വല്ലറി പോകണം. ഈ സാധനങ്ങളൊക്കെ കൂടി വിറ്റിട്ട് പൈസയും വാങ്ങിക്കിയിട്ട് വേണം നമുക്ക് പോവാനേ.
ആ, എന്താ പിള്ളേരൊക്കെ ജ്വല്ലറിയിൽ? നിങ്ങളുടെ കൂടെ മുതിർന്നവരാരും ഇല്ലേ? എന്താ വേണ്ടത് നിങ്ങൾക്ക്?
മുതിർന്നവരോ? ഇല്ല, ഞങ്ങൾ മൂന്നുപേരും തന്നെ ഉള്ളൂ.
അത് ശരി. നിങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെ വന്നാണോ? ഇതേ ജ്വല്ലറിയാ, അല്ലാതെ നിങ്ങളെ പോലെയുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കയറി കളിക്കാനുള്ള സ്ഥലമൊന്നും അല്ലത്. ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നതാ. അതെ ചേട്ടാ, ആ പച്ച കല്ല് വെച്ച നെക്ലേസ് ഉണ്ടോ? അതിനെന്താ റേറ്റ്? ഏത് ഈ ഷെൽഫിലാണോ ചോദിച്ചേ? ഇതെല്ലാം 3 ലക്ഷത്തിന് പുറത്ത് വരും. ആണോ? പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തുള്ള ആ താഴെയുള്ള ചെറിയ നെക്ലേസ്, അതിനെന്ത് വില വരും? ആ, അതും ഒരു 2-2.5 ലക്ഷത്തിന്റെ ഉള്ളിലായിട്ട് വരും. അല്ല, നിങ്ങൾ നെക്ലേസ് വാങ്ങാൻ വന്നാണോ? നിങ്ങളടുത്ത് പൈസ ഒക്കെ ഉണ്ടോ?
അയ്യോ, ഈ മണിക്കുട്ടി എന്തേ കാണിക്കുന്നത്? എടി, നീ ഒന്ന് ചുമ്മാതിരിക്കും. നമ്മളിവിടെ നെക്ലേസ് വാങ്ങിക്കാനല്ല വന്നത്.
അവൾക്ക് ജ്വല്ലറിയിലേക്ക് കയറിയതേ ബോധം പോയിന്ന് എനിക്ക് തോന്നേ. ശ്ശേ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് തെളിച്ച് പറയും. എനിക്ക് വേറെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാനുള്ളതാ.
ഓ എൻ്റെ ചേട്ടാ, നെക്ലേസിൻ്റെ റേറ്റ് ഒക്കെ ഇവള് വെറുതെ ചോദിച്ചതാ. ഞങ്ങളതിൽ കുറച്ച് സ്വർണ്ണമുണ്ട്, ചെയിനും ഒരു ബ്രേസ്ലെറ്റും ഒക്കെ. അത് വിറ്റ് പൈസയൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
സ്വർണ്ണം വിൽക്കാനോ? നിങ്ങൾ കുട്ടികളാണോ ഇതിനൊക്കെ വരുന്നേ? നിങ്ങളെ വീട്ടിലാരാന്ന് വെച്ചാലേ അവരെ കൂട്ടിയിട്ട് വാ. അല്ലാതെ കുട്ടികൾ സ്വന്തമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അയ്യോ ചേട്ടാ, ഇത് ഞങ്ങളുടെ കൂടെ വലിയവരാരും ഇല്ല. നിങ്ങളെ ആരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടെ? ആദ്യം പോയി വീട്ടിലാരെ ആരെന്ന് വെച്ചാൽ കൂട്ടിയിട്ട് വാ. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഒന്നും കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന സ്ഥലമല്ലേ ഇത്. ഇത് ജ്വല്ലറി ഷോപ്പാണ്.
അയ്യോ, അത് പിന്നെ ചേട്ടാ, ഞങ്ങളുടെ വീട്ടിലെ വീട്ടുകാർക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ വേറെ ആരുമില്ല, എല്ലാവരും ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ കുറച്ച് പൈസ അടയ്ക്കണം. വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ കൂടെ വരാനേ പ്രായമായിട്ടുള്ള ആരുമില്ല. ചേട്ടനൊന്ന് സഹായിക്കണം ഞങ്ങൾ.
ഷോ, എന്തൊരു കുടുംബസ്നേഹമുള്ള പിള്ളേരാ നിങ്ങൾ. ഛേ, ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചല്ലോ. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വാ. ഞാനേ എന്താന്ന് വെച്ചാൽ കാര്യങ്ങളെല്ലാം ചെയ്തു തരാം. അത് കുഴപ്പമില്ല ചേട്ടാ, അതൊന്നും കുഴപ്പമില്ല. ചേട്ടൻ ഒന്ന് പെട്ടെന്ന് പൈസ തന്നാൽ മതി. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം, അതുകൊണ്ടാണ്. നിങ്ങളെപ്പോലെ കുടുംബസ്നേഹമുള്ള പിള്ളേരെയൊന്നേ ഈ കാലത്ത് മഷിട്ട് നോക്കിയാൽ പോലും കാണത്തില്ല. ആ, എന്തായാലും നിങ്ങൾ കൊണ്ടുവന്ന സ്വർണ്ണമൊക്കെ നിങ്ങളെടുത്തേ. ദാ ഈ ചെയിനും ബ്രേസ്ലെറ്റും റിങ്ങുമാണ്. ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി തരൂ ചേട്ടാ, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം, അതുകൊണ്ടാ. ആ ശരി ശരി, ഞാനേ പെട്ടെന്ന് തന്നെ റെഡിയാക്കി തരാമല്ലോ. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ ഇവിടെ. ഓ, ഈ വീണ ചേച്ചിയുടെ ബുദ്ധി അപാരം തന്നെ. ഹോസ്പിറ്റലിലെ കാര്യം പറഞ്ഞില്ലായിരുന്നെങ്കിലേ അങ്ങനെ ഇപ്പൊ ഇത് വിറ്റ് പൈസ ഒന്നും തരില്ലായിരുന്നു. വീണ ചേച്ചി ഒരു സംഭവം തന്നെ. ആ, അത് ശരിയാ വീണ, നിന്റെ ബുദ്ധി അപാരം തന്നെ.
എടി പാറു, നമ്മുടെ കുട്ടികൾ മാത്രമായിട്ട് ജ്വല്ലറി വന്നു കഴിഞ്ഞാലേ ഇവരിങ്ങനെ തന്നെ പറയുന്നത് എനിക്ക് ആദ്യം അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യമേ ഇതൊക്കെ പ്ലാൻ ചെയ്ത് വന്നതാണ്. അതുകൊണ്ടല്ലേ അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ ഹോസ്പിറ്റലിലെ കാര്യം എടുത്തിട്ടത്. ഞാൻ ഇനി മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്താ ഈ വീണയെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഇതൊന്നുമല്ല, വീണയുടെ ബുദ്ധി നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ.
ദേ നോക്കടി, ചേട്ടൻ പൈസ ഇട്ട് തന്നു. അയ്യോ, വീണ ചേച്ചി നോക്ക്, ഒത്തിരി ഒത്തിരി പൈസയുണ്ട്. ഇതാ മൊത്തം 4.5 ലക്ഷം രൂപയ്ക്കുണ്ടായിരുന്നു നിങ്ങളുടെ സ്വർണം. ഇത് നിങ്ങൾ കുട്ടികളായതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, ഇത്രയും പൈസയൊക്കെ കയ്യിൽ വെക്കുമ്പേ നിങ്ങൾ വളരെ സൂക്ഷിച്ച് വേണം പോവാൻ. കുറേ ആൾക്കാരൊക്കെ ഉള്ളതാ, നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ആരെങ്കിലും ഈ പൈസയൊക്കെ തട്ടിപ്പറിക്കാനൊക്കെ ശ്രമിക്കും. അതുകൊണ്ട് ബാഗിലോ കവറിലോ എന്തിലേലും ഇട്ട് സൂക്ഷിച്ച് വേണം നിങ്ങൾ കൊണ്ടുപോവാൻ. ഓക്കെ?
ശരി ചേട്ടാ, അതൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചോളാം. എന്തായാലും thanks ഉണ്ട് കേട്ടോ, thank you very much.
ആ ശരി, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ബൈ ചേട്ടാ.
വടി വടി, അധികം ഒലിപ്പിക്കാതെ ഇങ്ങോട്ട് വാ.
പിള്ളേരായ ഇങ്ങനെ വേണം. എന്തൊരു കുടുംബസ്നേഹ. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ പിള്ളേരെയൊന്നും എവിടെയും കാണാനേ കിട്ടത്തില്ല.
ആ രക്ഷപ്പെട്ടു, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്.
എടീ നീ ക്യാഷ് എടുത്തിട്ടേ പെട്ടെന്ന് ആ ബാഗിന്റെ ഉള്ളിൽ വെക്ക്. അയാൾ പറഞ്ഞ പോലെ വല്ല കള്ളന്മാരും കണ്ടാലേ അടിച്ചോണ്ട് പോകും നമ്മളെ കയ്യിൽ നിന്ന്. അതെ അതെ ചേച്ചി, ബാഗ് ഉള്ളിൽ വെച്ചു. അല്ലടി ഇത് ഒരുപാട് കാശില്ലേ, 4.5 ലക്ഷം രൂപ ഉണ്ടെന്നല്ലോ അയാൾ പറഞ്ഞത്.
അതേടി, ഇത് ഒത്തിരി പൈസ ഉണ്ട്, നമുക്ക് ഇത്രയും പൈസ ഉണ്ടെന്ന് ആവശ്യമില്ലായിരുന്നു. ആ എന്തായാലും ഇത്രയ്ക്കൊക്കെ ഉണ്ടാവും പറഞ്ഞാൽ മാല മാത്രം വിറ്റാൽ മതിയായിരുന്നടി. ആ ഇനിയിപ്പോൾ എന്തായാലും കുറേ പൈസ ആയതല്ലേ, നമുക്ക് അവിടെ പോയിട്ട് അടിച്ചൊന്ന് പൊളിക്കാന്നേ.
അല്ല വീണ ചേച്ചി, വീണ ചേച്ചി പറഞ്ഞ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ പോണ്ടേ? ദേ ഇരുട്ടാവാൻ തുടങ്ങിയല്ലോ, ഇനി താമസിച്ചാലേ അവിടെ എത്തുമ്പോ ഇരുട്ടാവില്ലേ?
ഓ നമുക്ക് ഇവിടെ നിന്ന് ഒരു കാർ വിളിച്ച് അങ്ങോട്ട് പോവാം. നമ്മുടെ അടുത്ത് ഇഷ്ടംപോലെ പൈസ ഇല്ലേ? പിന്നെ അവിടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണം, വേറെ ഹെൽപ്പിനൊന്നും ആരുമില്ല. ആ നമുക്ക് വേണമെങ്കിൽ ഒരു ഹെൽപ്പറെ വെക്കാം, കാരണം ഇപ്പം നമ്മളടുത്ത് പൈസ ഉണ്ടല്ലോ. ആ എന്താണെന്ന് വെച്ചാലേ അവിടെ പോയിട്ട് കാര്യം പോലെ ചെയ്യാം. പൈസ ഉള്ള സ്ഥിതിക്ക് നമുക്ക് അടിച്ച് പൊളിക്കാന്നേ അവിടെ പോയിട്ട്.
എനിക്കതല്ലേ ഇപ്പൊ ടെൻഷൻ, നമ്മളെ വീട്ടുകാരെ അന്വേഷിക്കില്ലേ വൈകുന്നേരം കണ്ടില്ലെങ്കിൽ? ഓ അവരെങ്ങനെ പോലീസിൽ പരാതി കൊടുക്കുമെന്ന് എന്റെ പേടി.
എവിടെ കംപ്ലൈന്റ് കൊടുത്താലേ ആരും എവിടേക്ക് എത്തിപ്പെടത്തില്ല. ഇതെന്റെ ഫ്രണ്ടിന്റെ ഒരു രഹസ്യമായിട്ടുള്ള വീടാ, വീടെന്നൊന്നും പറഞ്ഞ പോലെ ബംഗ്ലാവ് പോലെ ഒരു വീടാന്ന് അവൻ പറഞ്ഞിരിക്കുന്നത്.
ഓ എന്റെ പാറ ചേച്ചി, ഇനി വീട്ടുകാരെ കാര്യം പറഞ്ഞ് ബാക്കിയുള്ളവരെ കൂടെ ടെൻഷൻ ആക്കല്ലേ. അവരെ കുറിച്ചൊക്കെ ചിന്തിച്ചാലേ ഒന്നും നടക്കത്തില്ല. നമുക്ക് പെട്ടെന്ന് പോവാം, എനിക്കാണെ വിശന്നിട്ട് വയ്യ.
അതെ, അതിനെ നല്ല ഇനിയിപ്പോൾ കൂടുതൽ വീട്ടുകാരെ കുറിച്ചൊക്കെ സംസാരിച്ച് ടെൻഷൻ അടിപ്പിക്കണ്ട, നമുക്ക് പെട്ടെന്ന് ഒരു കാർ വിളിച്ച് പോവാം.
ആ നമ്മുടെ കാറ് കിട്ടിയല്ലോ, കുറച്ചേരം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും ഇപ്പഴേ ഒരു സമാധാനമായത്. നമ്മളവിടെ എത്തുമ്പോൾ ലേറ്റ് ആവോ ചേച്ചി? എടി വീണ, ഈ ഡ്രൈവർ ചേട്ടനോടൊന്ന് സ്പീഡിൽ വിടാൻ പറ.
ചേട്ടാ ഒന്നുകൂടി സ്പീഡിൽ വിടേട്ടാ, ഇപ്പം തന്നെ ലേറ്റ് ആയില്ലേ, ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് ഇരുട്ടാവും.
ആ നിങ്ങൾ പറഞ്ഞ സ്ഥലത്തെത്താൻ ഇനി അധിക സമയമൊന്നും വേണ്ട, മാക്സിമം ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തിച്ചേക്കാനേ.
ഓ കുറച്ച് ലേറ്റ് ആയെങ്കിലും ഇവിടെ എത്തിയല്ലോ, സമാധാനമായി.
ഈ വീട് കണ്ടിട്ടേ ആകെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ എനിക്ക്. ഇതെന്താണ്, ഈ വീടാണോ അതോ കൊട്ടാരാണോ? ഓ കൊട്ടാരത്തിൽ താമസിക്കണം എന്നുള്ളത് എന്റെ വലിയ ആഗ്രഹമായിരുന്നു, ഇപ്പൊ അത് നടന്നല്ലോ. കണ്ടിട്ടൊരു കൊതിയാവും എനിക്ക്.
വാ വാ, നമുക്ക് വേഗം അകത്തേക്ക് പോവാം. ഇവിടെ പുറത്തിങ്ങനെ അധികം നേരം നിൽക്കുന്ന അത്ര പന്തിയല്ല.
അല്ലടി ഇവിടെ ആരും ഇല്ലെന്നല്ലേ പറഞ്ഞേ, അപ്പൊ പിന്നെ ഉള്ളിലൊക്കെ ലൈറ്റൊക്കെ ആരായിട്ടെ?
ആ അതെ, നമ്മളിങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോ എൻ്റെ ഫ്രണ്ട് ഒരാളെ വെച്ച് ക്ലീൻ എല്ലാം ചെയ്യിപ്പിച്ചിരുന്നു, അവരായിരിക്കും.
ആ അതെന്തായാലും നന്നായി, ഇല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യേണ്ടി വന്നേനെ. എന്നാ വാ, നമുക്ക് ഐശ്വര്യമായിട്ട് അകത്തേക്ക് പോവാം. എന്റെ വീണ് എന്താടി ഇത്? കൊട്ടാരോ പാലസോ ബംഗ്ലാവോ? എന്തൊരു വലുപ്പാലേ, എന്തൊരു ഭംഗിയാടി ഇത്. അതെ അതെ, എന്തൊരു ഭംഗിയാ ചേച്ചി കൊട്ടാരം. ഞാൻ ആദ്യമായിട്ടാ ഒരു കൊട്ടാരത്തിൽ കയറുന്നേ.
ആ ഇതൊക്കെ എന്ത്, ഈ വീണയുടെ ഒരു ലെവൽ എന്താ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ സമ്മതിച്ചടി സമ്മതിച്ചു. അല്ല ഇത് നിന്റെ ഏത് ഫ്രണ്ടിന്റെ വീടാണെന്ന് നീ പറഞ്ഞേ? നിനക്ക് ഇത്രയും വലിയ ക്യാഷുകാരനായ ഫ്രണ്ടൊക്കെ ഉണ്ടോടി?
ഓ ഇതിന്റെ ഫ്രണ്ട് വിഷ്ണുവിന്റെ അടി, അവന്റെ മുതുമുത്തശ്ശിമാരോട്ട് ഇവിടെ താമസിച്ചിരുന്നത്. വലിയ രാജപരമ്പരയൊക്കെ ആയിരുന്നു അവര്. പിന്നെ ഇപ്പൊ അവർ സിറ്റിയിലേക്ക് താമസം മാറി, അവന്റെ അച്ഛനൊക്കെ ബിസിനസ് ഒക്കെ ആയില്ലേ, അപ്പൊ അവർക്ക് സൗകര്യത്തിന് അങ്ങോട്ട് മാറിയതാ. പക്ഷെ അവർ വെക്കേഷൻ ടൈമിലെല്ലാം കുടുംബത്തിൽപ്പെട്ട എല്ലാവരും കൂടി ഇവിടെ താമസിക്കാൻ വരും. അപ്പോൾ വലിയ ആഘോഷമാണെന്ന് അവൻ പറയുന്നത്. വെക്കേഷൻ കഴിയുമ്പോൾ എല്ലാവരും കൂടെ പോവുകയും ചെയ്യും ഇവിടുന്ന്. പിന്നെ ഇവിടെ വല്ലപ്പോഴും വല്ല സെർവൻസ് വന്ന് ക്ലീൻ ചെയ്യും. അടുത്ത വെക്കേഷൻ ആകുമ്പോഴേ പിന്നെ എല്ലാവരും വരത്തുള്ളൂ.
ഓ ആ വിഷ്ണു ചേട്ടൻ ഒരു ഭാഗ്യല്ലേ, കൊട്ടാരത്തിന്റെ ഉടമയല്ലേ, എന്നും വേണമെങ്കിൽ ഈ കൊട്ടാരത്തിൽ താമസിക്കാലോ. ഇത്രയും വലിയ വീട് ഇവിടെ ഉണ്ടായിട്ട് എന്തിനാ അവര് സിറ്റി പോയി താമസിക്കുന്നത്? ഓ കൊട്ടാരല്ലേ കൊട്ടാരം. അല്ലേ ചേച്ചി, ആ വിഷ്ണു ചേട്ടനെ കാണാനൊക്കെ എങ്ങനെയാ, നല്ല ഭംഗിയുണ്ടാവും അല്ലേ?
എന്താടി ഇനി നിനക്ക് അവനെ ലൈനാക്കണോ?
അത് പിന്നെ ഇത്രയും വലിയ കൊട്ടാരൊക്കെ കണ്ടത് ഞാൻ ചോദിച്ചതല്ലേ ചേച്ചി. ഓ, ഇവക്ക് പിന്നെ ഏത് സമയം ഇങ്ങനത്തെ വിചാരം ഉള്ളടി.
ഇനി ഇവിടെ നിന്ന് സംസാരിച്ച് നേരെ വൈകിക്കണ്ട, കുളിച്ചിട്ട് വേണം വല്ലതും കഴിക്കാൻ. നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, മോളെ നമ്മുടെ റൂം.
ആ, എനിക്കൊന്ന് കുളിക്കണം ചേച്ചി, ഞാൻ ഇതുവരെ കൊട്ടാരത്തിൽ നിന്ന് കുളിച്ചിട്ടില്ലല്ലോ. ഇന്ന് രാജകീയ പ്രൗഢിയിൽ ഒരു കുളി പാസ്സാക്കണം. ഹോ, എന്തൊരു വലിയ റൂമായത്, എന്തൊരു ഭംഗിയാ കാണാൻ. ഹോ, ഈ വിഷ്ണു ചേട്ടന്റെ വീട്ടുകാരുടെ ഒരു ഭാഗ്യമേ. ഹോ, ഇന്ന് ഈ ബെഡിലൊക്കെ കിടന്ന് ഞാൻ അർമാദിക്കും. എന്തായാലും വീണ ചേച്ചിയുടെ കൂടെ ഒളിച്ചോടാൻ തോന്നിയത് നന്നായി. ഇല്ലെങ്കിൽ ഈ കൊട്ടാരത്തിൽ താമസിക്കാൻ പറ്റുമായിരുന്നു. ഹോ, ഇനി കുറച്ചു നാൾ ഇവിടെ താമസിച്ച് അടിച്ച് പൊളിച്ചിട്ട് തന്നെ കാര്യം. അടുത്തൊന്നും ഞാൻ എന്തായാലും തിരിച്ചു പോകത്തില്ല. ശ്ശോ, ഈ കൊട്ടാരം പോലുള്ള വീട് കാണുമ്പോൾ നമ്മുടെ വീടൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നേ.
ആ മണിക്കുട്ടി, നീ ഇവിടെ നിൽക്കായിരുന്നോ?
ആ ചേച്ചി, ഞാൻ ഇവിടേക്കൊന്ന് നോക്കി കാണായിരുന്നു. എന്ത് ഭംഗിയല്ലേ ചേച്ചി ഈ റൂമൊക്കെ കാണാൻ. അല്ല പാറ ചേച്ചിയുടെ?
ആ, അവിടെ കുളിക്കാൻ കയറി. വടി, നമുക്ക് അപ്പുറത്തെ റൂമിലേക്ക് പോവാം. നമുക്ക് മൂന്നുപേർ കൂടി അവിടെ കിടക്കാം, അതാ നല്ലത്. അതാവുമ്പോൾ കുറച്ചുകൂടി വലിപ്പമുണ്ട് റൂമിന്.
അത് വേണ്ട ചേച്ചി, ഞാൻ ഇവിടെ കിടന്നോളാം. എനിക്ക് ഈ റൂം ഇഷ്ടമായത്.
ആണോ? നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമായെങ്കിൽ എന്നാൽ പിന്നെ ഇവിടെ തന്നെ ആയിക്കോട്ടെ. ഞാൻ ഈ പാറുവിനെ കൂട്ടിയിട്ട് വരാം.
അത് വേണ്ട ചേച്ചി, ഞാൻ ഒറ്റയ്ക്ക് ഈ റൂമിൽ കിടക്കട്ടെ. നിങ്ങൾ രണ്ടുപേരും അപ്പുറത്ത് കിടന്നോ. എനിക്ക് ഇവിടെ അങ്ങ് ഒറ്റയ്ക്ക് കിടക്കാൻ തോന്നുക.
നീ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കുമോ? അപ്പൊ നിനക്ക് പേടിയൊന്നുമില്ലേ?
പേടിയോ? എന്തിന്? ഇതുപോലൊരു കൊട്ടാരത്തിൽ താമസിക്കാന്നുള്ളതേ എന്റെ വലിയ ആഗ്രഹമായിരുന്നു. എപ്പോഴാ അതൊന്ന് സാധിച്ചു കിട്ടിയത്. ഞാനിവിടെ ഒന്ന് ആഘോഷിക്കാൻ പോവാ.
ശരി ശരി, എന്നാ പിന്നെ നടക്കട്ടെ, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ആ എന്തായാലും നീ പോയി കുളിച്ചൊന്ന് ഫ്രഷ് ആയിക്കോ, ഫുഡ് കഴിക്കണ്ടേ നമുക്ക്. ഞാനേ പാറുവിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ.
ആ ശരി ചേച്ചി, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ട് കാണാം. ഈ റൂമിലങ്ങ് അറമാദിക്കണം എനിക്ക്. എന്ത് സുഖമാണീ കാറ്റ്, എന്ത് സുഖമാണീ നിലാവ്, അരികെ നീ വരുമ്പോൾ.
ആ പാറു, എൻ്റെ കുളി കഴിഞ്ഞോ?
ആ എന്റെ കഴിഞ്ഞു. ഇനി നീ ചെല്ലേ. അല്ല മണിക്കുട്ടി എവിടെ?
ആ അവളുടെ കാര്യം നല്ല കോമഡിയാ. കൊട്ടാരം കണ്ട് അവളുടെ ബോധം ഉള്ളതും കൂടെ പോയെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ അപ്പുറത്തെ റൂമിലാണ് താമസിക്കുന്നത്, അവിടെ ഒറ്റയ്ക്ക് നിന്നോളാം എന്നോട് പറഞ്ഞു.
അവൾ അങ്ങനെ അറിഞ്ഞോ? അപ്പൊ അവൾക്ക് ഒറ്റയ്ക്ക് അവിടെ കിടക്കാൻ പേടിയൊന്നുമില്ലേ?
അവൾക്ക് ഈ വീട് കണ്ട് ഭ്രാന്തായെന്ന് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഇവിടെ ഇഷ്ടംപോലെ റൂമുണ്ടല്ലോ, അവൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ നടക്കട്ടെ.
ആ പിന്നെ നിനക്ക് പേടിയാന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ എന്തായാലും നമുക്ക് രണ്ടുപേർ കൂടെ ഒരു റൂം മതി എന്നങ്ങ് പറഞ്ഞത്.
ഓ ഒന്ന് പോടിയായിരുന്നു, നിനക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാന്ന് എനിക്ക് ആദ്യം അറിയാം. വെറുതെ എന്റെ തലയിൽ കിടല്ലേ നീ.
ആ അതിവിടെ ഞാനേ പോയി കുളിച്ചിട്ട് വരാം.
നീ കുളിച്ച് വരുന്നവരെ ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, നല്ല ക്ഷീണമുണ്ട് എനിക്ക്.
എന്നാ നീ ഒന്ന് കിടന്നോ, അപ്പോഴേക്ക് ഞാൻ കുളിച്ചിട്ട് വരാം.